Mannuthy-Edappally മേഖലയിൽ ഗതാഗത കുരുക്കിന് നേരിയ ശമനം. വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ടതോടെ തൃശൂരിൽ നിന്ന് എറണാകുളത്തേക്കുള്ള ദിശയിലെ ഗതാഗത കുരുക്കിന് നേരിയ ശമനമുണ്ട്. അരുൺ ശങ്കർ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, പറയൂ.
എന്തായാലും ഈ ഗതാഗതക്കുരുക്കിന് അല്പം ആശ്വാസമുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കിലോമീറ്ററോളം വാഹനങ്ങൾ കുരുങ്ങിക്കിടന്നിരുന്നു. പക്ഷേ അതിന് അല്പം ആശ്വാസമുണ്ട്. നമ്മൾ രാവിലെ വരുന്ന സമയത്ത്, അതായത് 7 മണിയോടുകൂടി നല്ല ഗതാഗതക്കുരുക്കുണ്ടായിരുന്നു. 1 കിലോമീറ്റർ 3 കിലോമീറ്ററോളം വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ളതായിരുന്നു ഡ്രൈവർമാർ പറഞ്ഞിരുന്നത്. പക്ഷേ അതിനെന്തായാലും അല്പം ആശ്വാസമുണ്ട്. നിലവിൽ ഇപ്പോൾ ഈ മുരിങ്ങൂരിൽ അടിപ്പാത നിർമ്മാണം നടക്കുന്നുണ്ട്. ആ നിർമ്മാണം നടക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു 300 മീറ്റർ ദൂരത്തേക്ക് മാത്രമേ ബ്ലോക്ക് ഉള്ളൂ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു പാലമുണ്ട്. ആ പാലത്തിൽ എന്താ ബ്ലോക്ക് കുറച്ച് കുറവുണ്ട് അല്ലേ?
നമുക്ക് അവിടെ പുതുക്കാട് നല്ല ബ്ലോക്കാണ്. പുതുക്കാട് നല്ല ബ്ലോക്കാന്ന് വെച്ചാൽ 10 മിനിറ്റോളം ബ്ലോക്കായിരുന്നു. ആ, ഇല്ല ഇല്ല, കുഴപ്പമില്ല, ഇപ്പൊ കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇവിടെ ഇപ്പൊ കുറവില്ലേ? ഇവിടെ കുഴപ്പമില്ല, ആശ്വാസമുണ്ട്.
ആശ്വാസമുണ്ട്.
പ്രതീക്ഷ അത്രയും വന്നില്ല.
ഇല്ല ഇല്ല ഇല്ല. Okay, bye.
ബ്ലോക്കിന് കുറച്ച് മാറ്റമുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. പുതുക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് കുറച്ച് ബ്ലോക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ, അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് അനുഭവപ്പെട്ട മുരിങ്ങൂരിൽ ഗതാഗത കുരുക്കിന് അല്പം ആശ്വാസമുണ്ട്. ഈ അടിപ്പാത നിർമ്മാണത്തിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം, അതായത് ഏകദേശം ഒരു 300 മീറ്റർ ആ ദൂരത്തേക്ക് മാത്രമേ നിലവിൽ വാഹനങ്ങൾ കുരുങ്ങിക്കിടക്കുന്നുള്ളൂ. അതുവരെ വാഹനങ്ങൾക്ക് വേഗം വരാൻ കഴിയും. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കുറച്ചുകൂടെ കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചേട്ടാ, ബ്ലോക്ക് ഉണ്ടോ?
ഏത്?
ബ്ലോക്ക് ഉണ്ടോ? ബ്ലോക്ക്
ஆமாம், பிளாக் ஆயிருக்கு, ஃபுல்லாக பிளாக் ஆயிருக்குது.
ബ്ലോക്ക് ഉണ്ടെന്നുള്ളതാണ് അവർ പറയുന്നത്. അവർ ദീർഘ ദൂരം ഓടി വരുന്നതാണ്. അപ്പോൾ പല സ്ഥലങ്ങളിലായിട്ട് ബ്ലോക്ക് ഉണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ ബ്ലോക്കിന് ചെറിയ ആശ്വാസമുണ്ട്. കുറച്ചുകൂടി നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയും. ഒരു പാലമുണ്ട്. ആ പാലത്തിന്റെ അവിടെ ഇപ്പോൾ വാഹനങ്ങൾ വളരെ നല്ല രീതിയിൽ ഓടി വരാൻ കഴിയുന്നുണ്ട്. പക്ഷേ കുറച്ചുകൂടെ ഈ അടുത്ത സ്ഥലം വെച്ചിട്ടാണ് ഗതാഗത കുരുക്ക് തുടങ്ങുന്നത്. വാഹനങ്ങൾ വളരെ പതുക്കെ പോകാൻ കഴിയുന്നത്. അതിന് മുൻപ് വരെ വേഗത്തിൽ ഓടി വരാൻ കഴിയുന്നുണ്ട്. എന്തായാലും അതൊരു ആശ്വാസമാണ്. നമുക്ക് ചോദിച്ചു നോക്കാം, എന്താ അവസ്ഥ?
വളരെ മോശമാണ് സാർ, വളരെ മോശമാണ്. ഇത് കുറച്ച് കാലമായി തുടങ്ങിയിട്ട്, ഒരു കുറച്ച്
ഇവിടെ മാത്രമല്ല, മുൻപ്
പാലിയേക്കരന്റെ അപ്പുറം മുതൽ മണ്ണുത്തി മുതൽ അതിന്റെ ബ്ലോക്കാണ്.
ബ്ലോക്കാ.
വലിയ ബുദ്ധിമുട്ടാണ്. എന്തേലൊക്കെ ചെയ്യും കേട്ടോ.
സ്ഥിരം പോകുന്നതാണോ?
മിക്കവാറൊക്കെ പോകാറുണ്ട്.
ഇതിൽ ടോൾ കൊടുക്കണ്ടെന്നുള്ളൊരു ആശ്വാസമില്ലേ?
ടോള് മാത്രം കൊടുക്കണ്ടെന്നുള്ളൊരു ആശ്വാസമുള്ളൂ. പക്ഷെ വണ്ടി പോയി കിട്ടണ്ടേ? ടോള് കൊടുത്താലും വണ്ടി പോകാന്നുള്ളൊരു കണ്ടീഷൻ ഉണ്ടായിരുന്നു നേരത്തെ. ഇപ്പോൾ അതിനേക്കാളും വിഷമമാണ്.
തീർച്ചയായിട്ടും അവർ അതാണ് പറയുന്നത്. ഇവിടെ മാത്രമല്ല, മണ്ണൂത്തി മുതൽ ബ്ലോക്ക് ഉണ്ടെന്നുള്ളതാണ് പറയുന്നത്. ഏകദേശം 5ഓളം സ്ഥലങ്ങളിൽ ഈ മണ്ണൂത്തി-ഇടപ്പള്ളി സ്ട്രെച്ചിൽ അടിപ്പാത നിർമ്മാണം നടക്കുന്നുണ്ട്. അപ്പോൾ ആ സ്ഥലങ്ങളിലൊക്കെ തന്നെ ബ്ലോക്ക് ഉണ്ട് എന്നുള്ളതാണ് അവർ പറയുന്നത്. കാരണം സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്നവരാണ്. കോടതി ഇടപെടൽ മൂലം ടോൾ ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ അത് മാത്രം ഒരു ആശ്വാസമാകുന്നില്ല. പോക്കറ്റിൽ നിന്ന് കാശ് പോകുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ സമയം അതിനേക്കാൾ കൂടുതൽ അപഹരിക്കുന്നുണ്ട്. അത് വലിയ നഷ്ടങ്ങൾക്ക് ഇടയാക്കുന്നു എന്നുള്ളതാണ്.
അല്ല, ഈ ഗതാഗത കുരുക്കിനും സമയനഷ്ടത്തിനും പണം കൂടി അടയ്ക്കേണ്ടി വരുമായിരുന്നു എങ്കിൽ മനുഷ്യരുടെ മാനസികാവസ്ഥയെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കുക.